നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അഞ്ജിത പീറ്റർ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Cochin Kalabhavan Angamaly franchise, powered by He Life Thottakkattukara, Joshmal Mookkannoor, cleanser, BMC film production and Nazareth Villas. Congress 40 seat കടക്കില്ല, UPയിൽ പൂജ്യത്തിലെത്തും പ്രധാനമന്ത്രി. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ കോൺഗ്രസിന് ഒരു സീറ്റ് പോലും ലഭിക്കില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യ ടുഡേയുടെ പ്രത്യേക അഭിമുഖത്തിലാണ് കോൺഗ്രസ് നേരിടാൻ പോകുന്നത് വലിയ തകർച്ചയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞത്. കോൺഗ്രസ് വയനാട്ടിൽ നിന്നും പലായനം ചെയ്തു, ഇപ്പോൾ റായ്ബറേലിയിൽ എത്തിയിരിക്കുന്നു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ പരാമർശിച്ച് പ്രധാനമന്ത്രി മോദി പറഞ്ഞു. ഉത്തർപ്രദേശിലെ BJPയുടെ ലക്ഷ്യത്തെക്കുറിച്ച് സംസാരിക്കവേ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ 400-ലധികം സീറ്റുകൾ നേടുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഞങ്ങൾ മുന്നേറുന്നതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. പക്ഷിപ്പനി ബാധ പത്തനംതിട്ടയിൽ താറാവുകളെ കൂട്ടത്തോടെ കൊന്നൊടുക്കും. പക്ഷിപ്പനി സ്ഥിരീകരിച്ച നിരണത്തെ സർക്കാർ ഫാമിലാണ് താറാവുകളെ കൂട്ടത്തോടെ കൊന്നൊടുക്കുക. ഇന്ന് കള്ളിയിങ് ആരംഭിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. നിരണത്തെ ഡക്ക് ഫാമിന്റെ 1 കിലോമീറ്റർ ചുറ്റളവിലുള്ള താറാവ്, കോഴി, വളർത്തു പക്ഷികൾ എന്നിവയെ കൊന്നൊടുക്കും. റാപ്പിഡ് റെസ്പോൺസ് ടീമിന്റെ നേതൃത്വത്തിലായിരിക്കും പ്രവർത്തനം. 5000-ത്തോളം താറാവുകളാണ് നിരണത്തെ ഡക്ക് ഫാമിലുള്ളത്. ഒരാഴ്ച മുൻപാണ് തിരുവല്ല നിരണത്തെ സർക്കാർ ഡക്ക് ഫാമിലെ താറാവുകൾ കൂട്ടത്തോടെ ചത്തത്. സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ചത്ത താറാവുകളുടെ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയക്കുകയായിരുന്നു. ഈ മാസം 12-ന് പക്ഷിപ്പനി സ്ഥിരീകരിച്ച് ഭോപ്പാലിലെ കേന്ദ്ര ലാബിൽ നിന്നും റിപ്പോർട്ട് ലഭിച്ചു. കിഫ്ബി പൂട്ടിയേക്കും, വെളിപ്പെടുത്തലുമായി ഭരണപരിഷ്കാര വകുപ്പ്. കിഫ്ബി പൂട്ടുമെന്ന വെളിപ്പെടുത്തലുമായി റിപ്പോർട്ട്. ഭരണപരിഷ്കാര കമ്മീഷന്റെ റിപ്പോർട്ടിലാണ് കിഫ്ബി പൂട്ടുമെന്ന് വ്യക്തമാക്കുന്നത്. കിഫ്ബി പ്രത്യേക ലക്ഷ്യം മുൻനിർത്തി സൃഷ്ടിച്ച കമ്പനിയെന്ന് പരാമർശം. ലക്ഷ്യപൂർത്തീകരണത്തോടെ ഈ സംവിധാനം നിർത്തലാക്കപ്പെടും. ഭരണപരിഷ്കാര കമ്മീഷന്റെ പ്രവൃത്തി പഠന പരിധിയിൽ നിന്നും കിഫ്ബിയെ ഒഴിവാക്കി. ക്ഷേമ പെൻഷൻ നൽകാനുള്ള കമ്പനിയും പൂട്ടും. കിഫ്ബി സംസ്ഥാനത്തിന്റെ ബാധ്യതയെന്ന് കേന്ദ്രം ആവർത്തിക്കുന്നതിനിടയിലാണ് വെളിപ്പെടുത്തൽ. കഴിഞ്ഞ ബജറ്റിൽ നിന്നും കിഫ്ബിയെ ഒഴിവാക്കിയിരുന്നു.
പ്രധാനമന്ത്രിയില്ല, രാഹുൽ ഗാന്ധിയുമായുള്ള സംവാദത്തിന് റായ്ബറേലിയിലെ ബിജെപി യുവ നേതാവിനെ തിരഞ്ഞെടുത്തു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ പരസ്യ സംവാദത്തിന് യുവമോർച്ച വൈസ് പ്രസിഡന്റ് അഭിനവ് പ്രകാശിനെ ബിജെപി തിങ്കളാഴ്ച നിയോഗിച്ചു. ഒരു രാഷ്ട്രീയ പിന്മുറക്കാരനും സാധാരണ ചെറുപ്പക്കാരനും തമ്മിലുള്ള സമ്പന്നമായ സംവാദമായിരിക്കും ഇതെന്ന് കർണാടക ബിജെപി നേതാവ് തേജസ്വി സൂര്യ രാഹുൽ ഗാന്ധിക്ക് അയച്ച കത്തിൽ പറഞ്ഞു. പ്രധാന ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിഷയങ്ങളിൽ ചർച്ചയ്ക്ക് ക്ഷണിച്ചുകൊണ്ട് വിരമിച്ച ചില ജസ്റ്റിസുമാർ കഴിഞ്ഞ ആഴ്ച മുൻ കോൺഗ്രസ് അധ്യക്ഷൻ ഗാന്ധിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കത്തെഴുതിയതിന് തൊട്ടു പിന്നാലെയാണ് പ്രഖ്യാപനം വന്നത്. അടിയന്തര ചികിത്സയ്ക്കായി മന്ത്രി കെ.എൻ. ബാലഗോപാൽ ആശുപത്രിയിൽ. ധനമന്ത്രി കെ.എൻ. ബാലഗോപാലിനെ തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അടിയന്തര ചികിത്സയ്ക്കായാണ് മന്ത്രിയെ ആശുപത്രിയിൽ എത്തിച്ചത്. ബാലഗോപാൽ ആൻജിയോപ്ലാസ്റ്റി സർജറിക്ക് വിധേയനായി. നിലവിൽ മന്ത്രിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. കെ.എൻ. ബാലഗോപാലിന് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഇല്ല. മന്ത്രിക്ക് ഉടൻ ആശുപത്രി വിടാനാകുമെന്നാണ് പ്രതീക്ഷ. പ്രശസ്ത സിനിമ, സീരിയൽ, നാടക നടൻ MC Kattappana അന്തരിച്ചു. പ്രശസ്ത നാടക നടൻ MC Kattappana എന്നറിയപ്പെടുന്ന ഇടുക്കി കട്ടപ്പന മങ്ങാട് MC Chacko അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. സംസ്കാരം നാളെ രാവിലെ 9:30-ന് കട്ടപ്പന സെന്റ് ജോർജ് പള്ളി സെമിത്തേരിയിൽ നടക്കും. 7 കൊല്ലം അരീനയുടെ ആരും കുതിക്കുന്ന മണ്ണ് എന്ന നാടകത്തിലെ അഭിനയത്തിന് മികച്ച നടനുള്ള സംസ്ഥാന സർക്കാർ അവാർഡ് ലഭിച്ചു. 2014-ൽ കേരള സംഗീത സാഹിത്യ അക്കാദമിയുടെ അഭിനയശ്രീ പുരസ്കാരവും ലഭിച്ചു. കാഴ്ച, പളുങ്ക്, പകൽ, നായകൻ തുടങ്ങിയ സിനിമകളിലും 25ഓളം സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. സ്വർണ്ണവില വീണ്ടും താഴോട്ട്. 320 രൂപയുടെ കുറവാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. സംസ്ഥാനത്ത് സ്വർണ്ണവില കുറയുന്നു. ഇന്നലെ 80 രൂപയുടെ കുറവ് രേഖപ്പെടുത്തി പവന് 53,720 എന്ന നിലയിലാണ് വ്യാപാരം നടന്നത്. വിലയിൽ 320 രൂപയുടെ കുറവാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. ഇതോടെ 53,400 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്. 6,675 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്. തുടർച്ചയായ നാലാം ദിവസമാണ് സ്വർണ്ണവില കുറയുന്നത്.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.